ജാസ്മിന് മൊത്തം പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് തനിക്ക് എന്ത് ചെയ്യണമെന്നോ ഒന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത ഒരു രീതിയിലോട്ട് ജാസ്മിൻ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണക്കാരി ജാസ്മിനും ഗബ്രിയും ഒക്കെ തന്നെയാണ്, അതിപ്പോൾ ഒരു സംശയമില്ല. പക്ഷേ ഇന്നലത്തെ ഒരു പ്രൊമോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതിൽ ജിൻഡോ ആണ് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടായിരിക്കാം, വ്യക്തമായൊന്നും അറിയില്ല. എന്നാലും ജിൻഡോ അതിൽ പറയുന്നുണ്ട് ജാസ്മിൻ മൈക്കെടുത്ത് ധരിക്കണമെന്ന്. ജിൻഡോ ആദ്യമേ മൈക്കെടുത്ത് ധരിക്കടി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ജാസ്മിന് നല്ല റൈസായി, അതായത് നീ പോടാ, നീ ആരടുത്ത് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ജാസ്മിന് തുടങ്ങി. പക്ഷേ ഇത് ജാസ്മിന് വലിയ പ്രശ്നം ഉണ്ടാക്കും. കാര്യം ലാലേട്ടനോട് ഇന്നലെ ജാസ്മിൻ പറഞ്ഞത് ക്യാപ്റ്റൻ ഞാനായതുകൊണ്ട് മാത്രമാണ് ഇവിടെ പലരും അനുസരിക്കാത്തത് എന്ന്. അപ്പോൾ ഇത് തന്നെയാണ് ജാസ്മിൻ മറ്റുള്ളവരോടും കാണിക്കുന്നത്. അപ്പോൾ തനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാത്രം അതൊരു വലിയ കാര്യമായിട്ടും മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ജാസ്മിന് അതൊരു വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. ഇത് വേറെയും പല കാര്യം ഇങ്ങനെയാണ്. പക്ഷെ എന്തായാലും ജാസ്മിന് മൊത്തത്തിൽ ഇന്നലത്തെ എപ്പിസോഡ് കൂടി കഴിഞ്ഞപ്പോൾ ജാസ്മിന് ഫുൾ കംപ്ലീറ്റ്ലി തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്തായാലും എല്ലാത്തിനും കാരണം ഇരുവരും തന്നെയാണ്.